അഫാന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയോ കൈകാലുകളൊക്കെ ബന്ധിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് കാരണം അവനിപ്പോൾ അട്ടഹസിച്ചുകൊണ്ട് ഓടുകയാണത്രേ കാരണം ഇപ്പോഴാണ് ബോധോദയം വന്നിട്ടുള്ളത് ഞാൻ എത്ര ഗൗരവമുള്ള കാര്യമാണ് ചെയ്ത് കൂട്ടിയിട്ടുള്ളത് എന്ന ആ ഒരു തോന്നൽ അവൻ്റെ ഉള്ളിൽ തുണി കൊണ്ട് രണ്ട് കാലുകൾ വരിഞ്ഞു കെട്ടിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഇനി എത്ര വലിയ ബോധോദയം ഉണ്ടായിട്ട് എന്താ കാര്യം എല്ലാം അവിടെ തീർന്നില്ലേ അവൻ എല്ലാ കാര്യവും വെടിപ്പായിട്ട് തന്നെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട് എല്ലാത്തിൻ്റെയും കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ അതൊന്നുമല്ല സത്യം മറിച്ച് കടബാധ്യതകൾ മാത്രമാണ് ഇവൻ ഇത്രയും വലിയ ദുരന്തത്തിലേക്ക് പറഞ്ഞയച്ചത് അവൻ അവനവൻ്റെ എളാപ്പയായ ലത്തീഫ് എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊല്ലാനുള്ള കാരണം എന്താണെന്നറിയോ ആ മനുഷ്യൻ ഇവരെ നിരന്തരം ഉപദേശിക്കുമായിരുന്നു അത്രേ അറുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഉമ്മാക്ക് കടമുള്ളത് ആ ഉമ്മാക്ക് ക്യാൻസറാണത്രേ ആ ഉമ്മ ഓരോരുത്തരിൽ നിന്ന് പണം കടം വാങ്ങിക്കും ഏഴ് മാസമായിട്ടേക്ക് വാപ്പ നാട്ടിലേക്ക് പണം അയച്ചിട്ട് ആ മനുഷ്യൻ അവിടെ എൺപത്തിയഞ്ച് ലക്ഷം രൂപ ടാക്ക് അവിടെ കട അതുകൊണ്ട് തന്നെ ട്രാവൽ ബാൻ ചെയ്തിട്ടുണ്ട് ആ മനുഷ്യൻ്റെ എവിടേക്കും നാട്ടിലേക്ക് ആ മനുഷ്യനെ ഇനി യാത്ര ചെയ്യാൻ പറ്റില്ല അവിടെ കുടുങ്ങിക്കിടക്കുകയാണ് അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു കൊലപാതകം നടന്നിട്ട് ആ മനുഷ്യനെ നമുക്ക് നാട്ടിൽ കാണാനോ അയാൾക്ക് വീട്ടിൽ വരാനോ കഴിയാത്തത് നിങ്ങൾ ആലോചിച്ചു നോക്കി ഒരു മകൻ മരണപ്പെട്ടാൽ ഒരു പിതാവിനെ അവിടെ നിൽക്കാൻ കഴിയുമോ മനസ്സമാധാനം ഉണ്ടാവുമോ ആ സമയത്ത് കുടുംബം മുഴുവനും ഇല്ലാതായിട്ട് ആ മനുഷ്യൻ അവിടെ കിടന്ന് ഒരുങ്ങുകയായിരിക്കും ഇത്രയും വലിയ കടത്തിന്റെ ഇടയിലും ഇവരെ നയിച്ചിരുന്നതോ ആർഭാടമായിട്ടുള്ള ഒരു ജീവിതമാണ് ആ ആർഭാടങ്ങൾക്കെതിരെയാണ് ഈ ലത്തീഫ് എന്ന ആ മനുഷ്യൻ ഇവരെ ഉപദേശിച്ചിരുന്നത് അതുപോലെ തന്നെ ഇവരുടെ ഒല്ലിമയായ സൽമാ ബീവി എന്ന് പറയുന്ന ആ ഉമ്മയും അതാണ് ആ രണ്ട് വ്യക്തികളെയും ഇവർ കൊല്ലാനുള്ള കാരണം കാരണം ഉപദേശിക്കുക എന്ന് പറയുന്നത് തീരെ തന്നെ ഇവർക്കിഷ്ടമല്ലായിരുന്നു ആ ഉമ്മയുടെ രണ്ടാമത്തെ മകളുടെ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടുനോക്കും വല്ലാത്ത വേദനയാണ് ആ ഉമ്മ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നത് വീട് കൊച്ചു എടുത്തിട്ട് ഇപ്പം നാല് വർഷം വരെ ആവും അവർക്കായിട്ട് വെച്ചത് അവരാരെ മക്കൾ മക്കളെ കൂടെ നിൽക്കില്ല ഈ പള്ളി നടയിൽ നിന്ന് അവർ പോവുകയും നമ്മളെ അപ്പം പള്ളിയിൽ ജോലിയുള്ള ആളായിരുന്നു പള്ളിയിലെ നടയിൽ അപ്പം മദ്രസയിലെ കൊച്ചുങ്ങളുണ്ട് ഉസ്താദന്മാരുണ്ട് വലിയ കൂട്ട് കമ്പനിക്കാരൊക്കെ പോലെ അവർ കഴിഞ്ഞ് പകരമൊക്കെ അവരങ്ങനെ കാണും കൊച്ചുങ്ങൾ വരും കാര്യം പറഞ്ഞൊക്കെ ഇരുന്ന് നേരം കളയും അങ്ങനെയൊക്കെ ആയിരുന്നതുകൊണ്ട് വരില്ല ആരേ ഇപ്പം വയ്യ യാത്ര ചെയ്യാൻ വയ്യാത്ത ഒന്ന് മുമ്പുള്ള കാലങ്ങളിലൊക്കെ വരുവായിരുന്നു എല്ലാ ആവശ്യത്തിനും വരും വരുന്നു ഇപ്പൊ യാത്രക്ക് വണ്ടിയിൽ നിന്നിരിക്കാൻ പറ്റാത്തത് കൊണ്ട് വരവില്ല അഫ്വാനുമായിട്ട് അവര് അവരെ ഏറ്റവും ഇളയ മോന്റെ മോനാണ് അവനുമായിട്ട് എല്ലാ ചെറുമക്കളേക്കാളും കാര്യമാണ് അവർക്ക് കിട്ടണ പൈസ ബാക്കിയുള്ളവര് മരുന്ന് കഴിക്കാൻ കൊടുക്കണമെങ്കിലും ആഹാരത്തിന് കൊടുക്കണമെങ്കിലും നിയമം വരുമെങ്കിൽ അവര് കൊടുക്കും അവൻ്റെ ഉടനെ ചെറുമക്കളിൽ കൂടുതൽ ഇവർ ഇരുപത്താറ് ചെറുമക്കളുണ്ടെങ്കിൽ ഇവൻ്റെ കൂടെയാണ് കൂറു കൂടുതൽ പൈസ ആയിട്ടും സാധന ആഹാരത്തിനായാലും അവർ കൊടുത്തോണ്ടിരുന്നു അങ്ങനെയാണ് ഇവൻ്റെ വാപ്പാരെ പറ്റും പറഞ്ഞി കടബാധ്യത ഉണ്ടെന്ന് പറഞ്ഞു വന്ന് സഹോദരങ്ങളെല്ലാവരും അറിഞ്ഞ് അവരവരെ കൊണ്ടുപോകണ സഹായം പൈസ ആയിട്ടും സ്വർണ്ണമായിട്ടും എല്ലാം സഹായിച്ച്മാരെടുക്ക വന്നു രണ്ട് മോതിരം അവരെ കയ്യിൽ കിടന്നു അതവർ കൊടുത്തെന്ന് ഞങ്ങൾ കണ്ടില്ല അമ്മ ഞങ്ങൾ വരുമ്പോൾ പറയണത് എനിക്ക് പൈസ ഉണ്ടായിരുന്നു അതും അവർ ഇവനും ഇവൻ്റെ ഉമ്മായുമായിട്ട് വന്ന് മേടിച്ചോണ്ട് പോയി പിന്നീട് അവർ പല ദിവസവും അവൻ്റെ മരക്കഴുത്തിൽ സഹോദരന്മാർ മേടിച്ച് കൊടുത്തതാണ് രണ്ട് മാല രണ്ട് രണ്ട് പേരായിട്ട് ഒരു മാല അവർ ഇട്ടേക്കും ഒരു മാല കുരി ഇവിടെ വെച്ചേക്കും അപ്പം ഈ ഇടക്കാലത്തൊക്കെ ആയപ്പോഴത്തേക്ക് അവർക്ക് തോന്നിയായിരിക്കുക ആരെങ്കിലും ഈപ്പിക്കണമെന്ന് ഒന്ന് പിന്നെ മുള കയ്യിലേപ്പിച്ച് കൊടുത്തോന്ന് തന്നെ പറഞ്ഞു അല്ലെങ്കിൽ ഇരട്ടയാണ് ഒരാണോ ഒരു പെണ്ണ് ആണാൾ കൊടുത്ത് അവിടെ ആ പെണ്ണാളിൻ്റെ കൊടുക്കാൻ പറഞ്ഞാണ് ഒരു മാല കൊടുത്തത് ഒന്ന് അവർ കഴുത്തിയിട്ടുണ്ട് ഈ മാല പല ദിവസവും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് അമ്മ പറഞ്ഞതാണ് പിന്നെ ഫുള്ള് അപ്പ ഇന്നും വന്നിൻ്റെ മാലയ്ക്ക് ഞാൻ എന്ന് തീർത്തും പറഞ്ഞു ആരോഗ്യമായിട്ട് നീ വരല്ലേ മക്കളെ എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ ഞങ്ങൾ വരുമ്പോ അമ്മ തന്നെ പറയും അതിനെ പറ്റി എനിക്കാണ് നമ്മളെ അങ്ങനെയാണ് പറയണത് ഈ മാല കൊടുക്കാത്ത വാശിയായിരിക്കും പിന്നെ ഇതിനേക്കാളും തള്ളയേക്കാളും ബാക്കിയുള്ള സഹോദരങ്ങളെക്കാളും ഞങ്ങളുടെ കുടുംബത്തിൽ ഏത് കാര്യത്തിനും വന്നെത്തണതും എല്ലാത്തിനും തീരുവെള്ളം നിക്കുന്നതും മരിച്ച സഹോദരനായിരുന്നു ഒരുപാട് ഉപദേശങ്ങൾ കൊടുക്കണത് അവനാണ് അതുകൊണ്ടായിരിക്കും അവനെ ഇവിടെ കൊലപ്പെടുത്തിയത് ഇഷ്ടവായിട്ടാണെന്നാണ് നമ്മളെ ഹൃദയം പറയാനല്ലോ അതിനെ പറ്റി നമ്മക്ക് അറിഞ്ഞൂടലോ അല്ലാതെ ഈ പെണ്ണിനെ ഇങ്ങനെ സ്നേഹമാണെന്നും പെണ്ണൊ കൊണ്ട് ബന്ധമുണ്ടെന്നും ഉള്ളതായിട്ട് ഇപ്പൊ ഈ കൊല നടത്തിയതിനു ശേഷമേ നമുക്ക് അറിഞ്ഞിട്ടുള്ളു നമുക്ക് അറിഞ്ഞൂടാ എന്തായാലും പറയാ ഇന്നും ഒരു രണ്ടു ദിവസം ഉണ്ടായി ഇതൊക്കെ പറഞ്ഞു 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 നമുക്ക് ഇന്നീ കൂടുതലും ഒന്നും പറയാൻ നമുക്ക് അറിഞ്ഞൂടാ നമ്മളെ അറിവിലുള്ളതാണ് ഇത്രയും കാര്യം മാമിയെന്ന് വിളിച്ചാൽ അവൻ അത്രയും വിളിക്കില്ല മുളെ കാണുമ്പോഴൊക്കെ ഇവിടെ വരുമ്പം കാണുന്നത് തന്നെ ആവശ്യങ്ങൾ വല്ലതും ഉണ്ടെങ്കി വരും രണ്ട് മാസത്തേക്ക് മുമ്പ് നാലാമത്തെ സാധാരണ അവിടെ ഒരു മോളവനെൻ്റെ മോളുണ്ടായിരുന്നു കല്യാണത്തിന് വന്ന് ചേട്ടൻ ഞാൻ അതിൻ്റെ ആയിട്ട് വന്ന് കല്യാണത്തിനൊക്കെ പങ്കെടുത്ത് പോയതാണ് പിന്നെ ഞാൻ കണ്ടിട്ടില്ല പിന്നെ അതിനുശേഷം ഉമ്മായും കാണാൻ മുറയ്ക്കും വരുമായിരുന്നു മ്മട്ട വരണത് ഈ മാലയ്ക്ക് വേണ്ടിയാണെന്ന് ഉമ്മ പറയുമ്പോൾ വരുമ്പോൾ ചില മിക്ക ദിവസവും അവനും യെവനുമായിട്ട് തന്നെ വരണത് പക്ഷെ ആ കൊച്ചൊന്നും പറയൂല അങ്ങനെ സംസാരിക്കും സംസാരിക്കുന്ന കൊച്ചല്ല പക്ഷെ ഉമ്മരോടെ അവ കാര്യം പറയും ഉമ്മാരോടെ ഈ രണ്ട് മക്കൾക്ക് ഒരു പ്രത്യേക സ്നേഹമാണ് എന്നാല് എല്ലാ മക്കളുടെയും കൂടെ ഉണ്ടെങ്കിൽ ഈ രണ്ട് മക്കളെന്ന് പറഞ്ഞാൽ നമ്മക്ക് ജീവനാണ് ഈ ഇളയെ കൊച്ചി എല്ലാരോടേയും സംസാരം എന്തെങ്കിലും നമ്മൾ ചോദിക്കണെങ്കി അവൻ ആ വാ തുറന്ന വെളിയിൽ കേൾക്കാത്ത സംസാരം പറയും ഈ മരിച്ച കൊച്ചു യവനെ കണക്ക് വാ തുറ മുത്തോനക്കണക്ക് വാ തുറന്ന് സംസാരിക്കുന്നില്ല അത്ര

സ്വയം കഴിച്ചിട്ടുണ്ടെന്ന് നമുക്ക് അറിഞ്ഞൂടാ നീങ്ങിയതായി ഉമ്മാന്റെ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ എത്ര വേദനയാണല്ലേ സ്വന്തം ഉമ്മാനെയും സ്വന്തം കൂടപ്പറപ്പിനെയും നഷ്ടപ്പെട്ട ഒന്നും ചെയ്യാൻ കഴിയാതെ തൻ്റെ ബന്ധുവായ തൻ്റെ ബാക്കിയായ അഫാനെന്നാ ചെറുപ്പക്കാരൻ ചെയ്ത ക്രൂരത അത് അനുഭവിക്കുകയല്ലാതെ ഇനിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ എന്ന് പറയുന്ന ആ മനുഷ്യനെന്തിനാ കൊന്നതെന്നറി നിങ്ങൾക്ക് ആ മനുഷ്യൻ ഇവനെ ഉപദേശിച്ചതുകൊണ്ട് ആ ഉപദേശം ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ആ മനുഷ്യനെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും ക്രൂരമായിട്ട് അവൻ എന്നിട്ട് നേരെ പോകുന്നത് ഫർസാനയുടെ വീട്ടിലേക്കാണ് ആ പെൺകുട്ടിയെ ഫോൺ വിളിച്ചു ആ പെൺകുട്ടി ആയിക്കോട്ടെ വരാമെന്ന് പറഞ്ഞിട്ട് ആ പെൺകുട്ടി ആ കൊടയും ചൂടി വരുന്ന ആ ഒരു രംഗം പഠിച്ചവനെ കണ്ടിട്ട് സഹിക്കാൻ കഴിയുന്നില്ല മരണത്തിലേക്കാണല്ലോ അവളിൽ പോകുന്നത് എന്നാണ് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പക്ഷേ അത് മനസ്സിലാക്കാതെ കൊടയും ചൂടിയിട്ട് മരണത്തിലേക്ക് നടന്ന് പോയ ആ ഫർസാന എന്ന പെൺകുട്ടി അള്ളാഹു മഹഫുരത്തും അർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ ആ പെൺകുട്ടിക്കും അതുപോലെ മരണപ്പെട്ടവർക്കൊക്കെ എത്ര പ്രയാസത്തിലാകും ആ പെൺകുട്ടി മരണപ്പെട്ടിട്ടുണ്ടാകും എത്ര വേദന ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ടാകും ഒരു ടീച്ചറാണ് ടീച്ചറാണത്ര ആ പെൺകുട്ടി മറ്റുള്ള കുട്ടികൾക്കൊക്കെ ട്യൂഷനൊക്കെ കൊടുക്കുന്ന ഒരു പെൺകുട്ടി ആ പെൺകുട്ടിയെ ബൈക്കിൽ കയറ്റിയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇവൻ അനിയൻ വീട്ടിലേക്ക് വരുമെന്നുള്ള കാര്യം ഇവന് ഓർമ്മ വന്നത് ഉടനെ അവനെ വിളിച്ചിട്ട് അവനോട് പറഞ്ഞത്രേ നീ ഒരു ഓട്ടോയിൽ കയറിയിട്ട് മന്തി വാങ്ങിച്ചു കൊണ്ടായിന്ന് കാരണം ആ ഒരു കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടല്ലാതെ മറിച്ച് ഈ പെൺകുട്ടിയെ അവിടെ എത്തിയിട്ട് ഇല്ലാതാക്കണമെങ്കിൽ അവന്റെ സാന്നിധ്യം ഒഴിവാക്കണമെങ്കിൽ ഇവന് കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള കാര്യമാണ് ഇവന്റെ മുമ്പിലുള്ളത് കാരണം ഇവനക്കറിയാം അനിയൻ ഒരുപാട് ഇഷ്ടമാണ് ഈ കുഴിമന്തി എന്നുള്ളത് ആ കുട്ടിയോടത് പറഞ്ഞപ്പോൾ ആ കുട്ടി വിചാരിച്ചത് സ്നേഹം കൊണ്ടാണല്ലോ എൻ്റെ ഏട്ടൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് അതും ഒരു സ്ഥലത്ത് പോയിട്ട് പൈസ പോലും കൊടുക്കേണ്ട അതും ഏട്ടൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ആ ഒരു സ്നേഹത്തോടെ ആ ഒരു വാക്കിൻ്റെ പുറത്ത് കുഴിമന്തി മേടിക്കാൻ ആ കുട്ടി പോയി ആ കുട്ടി പോയ സമയത്താണ് പെൺകുട്ടിയെ ഇവൻ കൊല്ലുന്നത് കാരണം അവളിൽ നിന്ന് കുറച്ച് പണ്ടം ഇവൻ കൈപ്പറ്റിയിട്ടുണ്ട് അതിൻ്റെ പകരം കൊടുത്തതോ മുക്കുപണ്ടേറ്റാണത്രേ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പെൺകുട്ടിയേയും ഇവൻ വകവരുത്തിയതാണ് എന്നിട്ട് പോലീസിനോട് ഇവൻ ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ ഞാനേ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോയാല് അവളിവിടെ ഒറ്റ കാവൂര എന്നാണ് പഠിച്ചോനെ എത്ര വലിയ നുണയാണ് അവനാ പറഞ്ഞത് ആ കുഴിമന്തിയുമായിട്ട് വീട്ടിലേക്ക് കടന്നു വന്ന ആ ഹസാനെന്ന പൊന്നമോനെ ഒരുപാട് ഇഷ്ടമുണ്ടാവും ആ കുട്ടിക്ക് കുഴിമന്തി കഴിക്കാൻ അത് തിന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് വീട്ടിലേക്ക് വന്നത് പക്ഷേ ആ ചോറ് പോലും അതിനെക്കൊണ്ട് തീറ്റിക്കാതെ പത്രമാധ്യമങ്ങളൊക്കെ പറഞ്ഞത് ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണത്രേ അങ്ങനെ ആണെങ്കിൽ ആ കുട്ടിയെ കൊണ്ട് അത് തെറ്റിക്കൂല അവനെ പക്ഷെ അത് തിന്നാൻ പോലുമുള്ള അവസരം കൊടുക്കാതെ ആ പൈതലിനോട്ടില്ലാതാക്കിയാൽ ആ ഒരു വാർത്ത പടച്ചവനെ ആ കുട്ടിയുടെ അപ്പോഴുള്ള അവസ്ഥ കണ്ട കണ്ടാളുകൾ പറയുന്നത് കേട്ടിട്ട് നിന്ന് പൊട്ടിപ്പോവാണ് അത്ര മേൽ വലിയ കൊടും ക്രൂരതയാണ് ആ പൈതലിനോട് ഇവനാ ചെയ്തിട്ടുള്ളത് പഠിച്ചവനെങ്ങനാണ് ഇവനോടൊക്കെ ക്ഷമിക്കാനായിട്ട് കഴിയുക എന്നിട്ടിവൻ ചെയ്തത് എന്താണെന്നൊരു നിങ്ങൾക്ക് കുറച്ച് മദ്യം വാങ്ങിച്ചു ഒരു കുപ്പിയിൽ എന്നിട്ട് ആ മദ്യത്തിൽ കുറച്ച് വിഷം കലക്കിയിട്ട് അത് കുടിച്ചിട്ട് നേരെ പോയത് പോലീസ് സ്റ്റേഷനിലാണ് എന്നിട്ടാണ് ഇവൻ ഇവൻറ്റേതായിട്ടുള്ള രൂപത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് പക്ഷേ ആ കാര്യങ്ങളൊക്കെ കേട്ടപ്പോഴും പോലീസിന് അതിലൊക്കെ വൈരുദ്ധ്യങ്ങൾ ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ കെട്ടൊക്കെ ഇറങ്ങിയപ്പോൾ അവൻ തന്നെ എല്ലാ കാരണവും വളരെ വിശദമായിട്ട് അവൻ പറഞ്ഞു കൊടുക്കുകയാണ് നിങ്ങൾ ആലോചിച്ച് നോക്കി നമ്മുടെയൊക്കെ നികുതി പണം കൊണ്ടാണല്ലോ ഇവനെ ആ പോലീസ് ഉദ്യോഗസ്ഥർ സ്റ്റേഷനിലിട്ട് ഇനിയും തീറ്റിപ്പോറ്റാൻ പോകുന്നത് ഇതുപോലെയുള്ള എല്ലാ ആളുകൾക്കും അറിയാം നിയമത്തിൻ്റെ മുമ്പിൽ ഇതുപോലെയുള്ള കുടും ക്രൂരതകൾ ചെയ്തിട്ട് പോയി നിന്നാൽ അവിടെ ഇവരെ സേഫാണ് എന്ന് അതുകൊണ്ടാണ് എത്രയും വലിയ ഒരു കാര്യം ചെയ്തിട്ട് ഒരു കൂസലില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് കീഴടങ്ങിയത് പൊതുവളുകൾ പണ്ടൊക്കെ ചെയ്തിരുന്നെന്താണ് ഇതുപോലെയുള്ള ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ പോലീസ് വരുന്ന ഭാഗത്ത് അവർ അടുക്കൂര അവർ പിന്നെ ഒളിവില് പോകും ഇവിടെ നേരെ മറിച്ചാണ് ഇതിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ നിയമവ്യവസ്ഥകളോടുള്ള ആളുകളുടെ പേടിയൊക്കെ പോയിട്ടുണ്ട് കാരണം അവർക്കറിയാം അവർ ഇത്രയും വലിയ കൊലപാതകങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും സേഫായിട്ട് അവർക്ക് ജീവിക്കാൻ കഴിയുന്നത് ജയിലാണ് എന്ന് ആ ഒരൊറ്റ കാര്യം കൊണ്ടാവുമല്ലോ ആ ഒരു ചെറുപ്പക്കാരൻ കൂളായിട്ടാണ് കയറിപ്പോയത് അല്ല എന്നുണ്ടെങ്കിൽ അവന് ഒളിവിൽ പോകും അല്ലായെന്നുണ്ടെങ്കിൽ എങ്ങനെങ്കിലുമൊക്കെ മരിക്കാനുള്ള പണി അവനെടുക്കും അവൻ പേരിനൊരു എലിവശം കുടിച്ചു എന്നുണ്ടെങ്കിലും പോലീസ് സ്റ്റേഷനിൽ പോയാൽ അവർക്ക് ചിന്തിക്കാവുന്നതുകൊണ്ട് ഇത്രയും വലിയ കൊലപാതകം പ്ലാൻ ചെയ്ത് ആസൂത്രണം ചെയ്ത് അത് നടപ്പിൽ വരുത്തി അവനക്കാണോ ഇനി ചിന്തിക്കാൻ കഴിയാത്തത് പോലീസുകാർ അവനെ എലിവശം കുടിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ അവൻ അവനെ ഹോസ്പിറ്റലിലാക്കുമെന്നുള്ള കാര്യം ഒക്കെ പ്ലാനിങ്ങാണ് അവസാനം ഇപ്പോൾ ബോധോദയം വന്നപ്പോൾ അവനെ കിടന്ന് ചാടിക്കളിക്കുക കാലൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത് അള്ളാഹു ഇതുപോലെ എല്ലാ ആഫുത്ത് മുസീബത്തുകളിൽ നിന്ന് അള്ളാഹു നമ്മളെയും കുടുംബത്തെയും ഒക്കെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ